ഇന്നലെ ഈ ആരോപണം ഉയർന്നപ്പോ ഒരു റിട്ടേൺ കംപ്ലൈന്റ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും പൊതുരംഗത്തെ ഒരു ധാർമ്മികതയുടെ പേരിൽ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തുടർ നടപടികളൊന്നും വേണ്ട എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചത് എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ചില ശബ്ദരേഖകൾ അത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട് അതിന്റെ പക്ഷേ ആധികാരികത കൂടെ പരിശോധിക്കേണ്ടതുണ്ട് ഈ ഷയത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിച്ചു ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല പക്ഷെ അതേസമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും വേണം ഇവിടെ ഇതുവരെ ആയിട്ട് ആരും ഒരു പരാതി ഔദ്യോഗികമായിട്ട് നൽകിയിട്ടില്ല എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാം അത് പൂർണ്ണമായിട്ടും അവരന്വേഷിക്കട്ടെ പക്ഷേ ഏതായാലും പാർട്ടി ഇക്കാര്യം വളരെ ഗൗരവത്തിൽ കാണുന്നുണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പാർട്ടി ഒരു നടപടി സ്വീകരിച്ചു അതിപ്പോ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അത് കഴിഞ്ഞു പോയി ചാപ്റ്റർ കഴിഞ്ഞു പോയില്ലേ ഇനി അതെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലാതിപ്പോ നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടിയൊരു ധാരണക്കുള്ള സാധ്യതകളില്ല ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ പാർട്ടി ഒരു വിശാലമായുള്ള സമീപനം സ്വീകരിച്ച് കഴിഞ്ഞ ഇലക്ഷനിൽ നല്ലൊരു ചെറുപ്പക്കാരനാണ് ഭാവിയുള്ള ഒരാളാണ് അങ്ങനെ വ്യക്തിയെ നിയമസഭയിൽ എത്തിക്കണം എന്ന് പാർട്ടിയുടെ ഒരു വികാരമായിരുന്നു അത് അതനുസരിച്ചാണ് പാർട്ടി അന്ന തീരുമാനമെടുത്തത് അന്നത്തെ സാഹചര്യത്തിൽ ആ തീരുമാനം ശരിയായിരുന്നു പക്ഷേ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചല്ല ഞങ്ങള് മാത്രമല്ല ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ സീൻ പ്രതീക്ഷിച്ചിട്ടില്ല അപ്പോ അപ്പൊ പ്രതീക്ഷിക്കാതെ ചില സംഭവങ്ങൾ ഉണ്ടാവുമ്പോ അതിനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നയം അല്ല അതല്ല അന്ന് അടുത്തൊരു തീരുമാനം കൂടുതൽ ചെറുപ്പക്കാർ ഈ ഫീൽഡിലേക്ക് വരണം നമ്മളൊക്കെ എന്താ പറയണ്ടത് ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാവരും മാറിക്കേണ്ടി വരുമല്ലോ അപ്പൊ അതിന് പകരം പുതിയ ആളുകൾ വരണം അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ എലക്ഷനിലേക്കൊരു തീരുമാനം പാർട്ടി എടുത്തത് അത് സതുദ്ദേശത്തോടുകൂടെ പാർട്ടി എടുത്ത തീരുമാനം പക്ഷെ അതിന് ഇങ്ങനൊരു പരിണാമം ഉണ്ടാവും എന്നാലും പ്രതീക്ഷ അല്ല അതിൽ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല അവിടെ ബി ജെ പിയുടെ എം എൽ എ വേണമെന്ന് എൽ ഡി എഫിന് നിർബന്ധം ഇല്ലെങ്കിൽ ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല പാലക്കാട് ജയിക്ക പക്ഷേ സത്യം പറഞ്ഞാൽ ഇനി എലക്ഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം ഇനി അങ്ങനെ സാഹചര്യത്തിലേക്ക് എത്തിയാൽ ഏതായാലും ഉചിതമായിട്ടുള്ള തീരുമാനം പാർട്ടി എടുക്കും ഇലക്ഷൻ ഇനി ഏതായാലും സ്കോപ്പ് ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല അപ്പോൾ പീരമേടും ഒരു ഇലക്ഷൻ ഉണ്ടല്ലോ പക്ഷേ കാലാവധി അവസാനിക്കാൻ ഒരു കൊല്ലം പോലും ഇല്ല ചില ഇടയ്ക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട്